Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ മനസ്സ് തുറന്ന് നമ്മുടെ പ്രയാസങ്ങളും ഭാരങ്ങളും വേദനയും വിഷമങ്ങളും ദുഃഖവും എല്ലാം കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ഭാരപ്പെടുത്തുന്ന എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും അത് തരണം ചെയ്യുവാൻ, അതിനെ അതിജീവിക്കുവാൻ നിങ്ങൾ ഒറ്റയ്ക്കല്ല. കർത്താവായ ദൈവം, ശക്തനായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക. തീർച്ചയായും അവിടുത്തെ വിശ്വാസമർപ്പിക്കുന്നവർക്ക് ഒരിക്കലും ഒന്നിനും ലജ്ജിക്കേണ്ടി വരികയില്ല. കർത്താവ് നമ്മെ ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് നിങ്ങളുടെ പ്രയാസങ്ങൾ എണ്ണുന്നു. അവിടുന്ന് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഓരോന്നും മനസ്സിലാക്കുന്നു. ആരൊക്കെ നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും, ആരൊക്കെ നിങ്ങളെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചാലും കർത്താവാണ് നിങ്ങളുടെ അഭയം. വിശ്വസിക്കൂ, തീർച്ചയായും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പൊരുതും. അവിടുന്ന് നിങ്ങളെ തകരുവാൻ അനുവദിക്കുകയില്ല. അവിടുന്ന് നിങ്ങളെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. ഭയപ്പെടാതെ കർത്താവിൽ ആശ്രയിക്കുക. തീർച്ചയായും അവിടുന്നാണ് നിങ്ങളുടെ ശക്തിയും ബലവും അഭയകേന്ദ്രവും. അവിടുന്നാണ് നമ്മുടെ കഷ്ടതകളിൽ സുനിശ്ചിതമായ തുണ. വിശ്വാസത്തോടെ ദൈവമേ, എൻ്റെ പ്രയാസങ്ങളെ ഓരോന്നും ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞ് ഉയർന്നിരുമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു.
അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും ഒരവസരം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ അഭയവും ശക്തിയുമാണ്. ഞങ്ങളുടെ കഷ്ടതകൾ കൂടിക്കൂടി വരുന്നു. കർത്താവെ, ഓരോ തവണ ഞങ്ങൾ ഭാരപ്പെടുമ്പോഴും പ്രയാസപ്പെടുമ്പോഴും ഓരോ കഷ്ടതകളിലും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഷ്ടതകൾ ഓരോന്നും അവിടുത്തേക്ക് അറിവുള്ളതാണ്. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ സകല പ്രയാസങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ പീഡിപ്പിക്കുന്നവരായ എല്ലാ വ്യക്തികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് നീതി നിഷേധിക്കുന്നതായ എല്ലാ അധികാരികളെയും വ്യക്തികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ രോഗികളാക്കുവാൻ തക്കവണ്ണം ചുറ്റിനും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞങ്ങളെ അലട്ടുമ്പോൾ ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആശ്രയിക്കുന്നു. ദൈവത്തിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ആർക്കും ഞങ്ങളെ തകർക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നവരാണ്. ഞങ്ങൾ ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുന്നവരാണ്. ഞങ്ങൾ ദൈവത്തിൽ അഭയം കൊള്ളുന്നവരാണ്. അതിനാൽ തന്നെ ഞങ്ങൾക്ക് ഇളക്കം തട്ടുകയില്ല. ദൈവം വസിക്കുന്ന നഗരത്തിന് ഇളക്കം തട്ടുകയില്ല. അത് ആരൊക്കെ അതിനെ തകർക്കുവാൻ ശ്രമിച്ചാലും എൻ്റെ കർത്താവായ ദൈവത്തിൻ്റെ അധീനതയിലുള്ള ഒരു വ്യക്തിയും ഒരു കുടുംബവും തകർക്കപ്പെടുവാൻ ദൈവം അനുവദിക്കുകയില്ല. എൻ്റെ കർത്താവായ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും പ്രയാസങ്ങളെ ഞാൻ ഈ സമയത്ത് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രയാസങ്ങൾ കൂടിക്കൂടി രോഗികളാകുന്ന വിധത്തിൽ ശരീരത്തിൽ നിന്നും ബലം നഷ്ടപ്പെട്ടു പോകുന്ന എല്ലാ അസ്വസ്ഥതകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മനസ്സിൻ്റെ ധൈര്യം ചോർന്നു പോകുന്ന പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഹൃദയത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കടിക്കടിയുണ്ടാകുന്ന ഭയവും ദുഃഖവും വേദനയും ഒറ്റപ്പെടലും നിസ്സഹായതയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് എഴുന്നള്ളി വരണമേ കർത്താവേ. അവിടുന്ന് ഞങ്ങളുടെ എല്ലാ അലച്ചിലുകളെയും എണ്ണുന്ന കർത്താവാണ്. ഞങ്ങളുടെ സുനിശ്ചിതമായ തുണ നൽകുന്ന കർത്താവേ, ഞങ്ങളുടെ കഷ്ടതകളിൽ അങ്ങയിൽ മാത്രം ഞങ്ങൾ ശരണം വയ്ക്കുന്നു. എന്തെന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ധൈര്യം നൽകണമേ. ഏത് പ്രതിസന്ധിയിലും ധൈര്യമായി മുന്നേറുന്നതിന് ദൈവത്തോട് കൂടെ നിന്ന് ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ വഴിയെ മാത്രം നടക്കുന്നതിന് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന സകല ദുഷ്ടശക്തികളിൽ നിന്നും ആധിപത്യങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ അവിടുന്ന് കരം പിടിച്ച് ഉയർത്തണമേ. ഞങ്ങളെ രക്ഷിക്കുവാൻ അങ്ങയുടെ കരത്തിന് ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെ താങ്ങി നടത്തുവാൻ അങ്ങയുടെ കാരുണ്യം മാത്രം മതി. ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ കർത്താവെ അങ്ങയുടെ സമാധാനത്താൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ശരീരത്തിൽ നിന്നും എല്ലാ രോഗാണുക്കളെയും രോഗപീഠകളെയും വിട്ടകറ്റി പൂർണ്ണ ആരോഗ്യം നൽകി ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയത്തിൻ്റെ എല്ലാ ഭയവും ഭാരവും എടുത്തു മാറ്റി ഹൃദയം ദൈവത്തിൽ മാത്രം ആശ്രയിക്കുവാനും വിശ്വസിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ വേദനയും അവിടുന്ന് ഏറ്റെടുത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് സൗഖ്യവും വിടുതലും നൽകി ബലവും ശക്തിയും ആത്മധൈര്യവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ബന്ധുമിത്രാദികളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന ഇപ്പോൾ കേൾക്കുകയും ഇതിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന അനേകരെ കർത്താവേ ഈ രാത്രിയിൽ അവിടുന്ന് തൊടണമേ. അവിടുത്തെ സ്പർശനം അവർക്ക് സൗഖ്യവും വിടുതലും നൽകി ശക്തിയും ബലവും നൽകി ഭയമകറ്റി ആത്മധൈര്യം നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും ഭാരവും എല്ലാം വേദനയും സംശയങ്ങളും അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മുന്നോട്ടുള്ള വഴിയിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ, പരിശുദ്ധ സ്നേഹത്താൽ, ദയയാൽ, കാരുണ്യത്താൽ, സമാധാനത്താൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ, സ്പർശിക്കണമേ. സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ.
അമിതമായ മഴയിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും ദൈവത്തിൻ്റെ അഗ്നിമതിൽ തീർത്ത് ദൈവീക ദൂതന്മാരെ ഞങ്ങൾക്ക് വേണ്ടി കാവൽ നിർത്തണമേ. സുരക്ഷിതമായി ഞങ്ങൾ ഉറങ്ങുന്നതിന് കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളുടെ നാളത്തെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ സംരക്ഷണവും വിടുതലും സൗഖ്യവും ഞങ്ങൾക്ക് കിട്ടുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാ ദോഷങ്ങളിൽ നിന്നും എല്ലാ അധർമ്മത്തിൽ നിന്നും എല്ലാ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ വിടുവിക്കട്ടെ, സംരക്ഷിക്കട്ടെ, സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.